asianet പുതിയതായി സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് kattathekilikoodu. അഞ്ചാണുങ്ങൾ മാത്രമുള്ള ഒരു കുടുംബത്തിലേക്ക് യാദൃശ്ചികമായി കയറിവരുന്ന ഒരു പെൺകുട്ടി. പുതുമയാർന്ന പ്രമേയവുമായി ആരംഭിച്ച പരമ്പരയിൽ നായികയായ nidhi എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പുതുമുഖ നടിയായ tessa mariya ആണ്. തിരുവനന്തപുരം സ്വദേശിയാണ് ടെസ്സ. അച്ഛൻ, അമ്മ, സഹോദരി അടങ്ങുന്നതാണ് കുടുംബം. അച്ഛൻ, അമ്മ, സഹോദരിമാർ അടങ്ങുന്നതാണ് കുടുംബം. വിവാഹിതയാണ് താരം. ജോസഫ് ജോർജ് എന്നാണ് താരത്തിന്റെ ഭർത്താവിന്റെ പേര്. ഒന്ന് രണ്ട് പരസ്യചിത്രങ്ങളിൽ മാത്രം അഭിനയിച്ചിട്ടുള്ള ടെസ്സ യാദൃശ്ചികമായിട്ടാണ് അഭിനയത്തിലേക്ക് കടന്നുവരുന്നത്. അഭിനയ പാരമ്പര്യം ഒട്ടും തന്നെയില്ലാത്ത ടെസ്സ വനിതയുടെ കവർ പേജ് ഫോട്ടോഷൂട്ടിലൂടെയാണ് മോഡലിംഗ് രംഗത്തേക്ക് ചുവടുവച്ചത്. പിന്നീട് രണ്ടോ മൂന്നോ പരസ്യചിത്രങ്ങളിൽ മാത്രം അഭിനയിച്ച ടെസ്സയുടെ ഓണം ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ കണ്ടിട്ടാണ് കാറ്റത്തെ കിളിക്കൂടിലേക്ക് ഓഡിഷന് വിളിക്കുന്നത്. ഒടുവിൽ ഏറ്റവും മികച്ച ഒരു പരമ്പരയിലൂടെ ഒട്ടും പ്രതീക്ഷിക്കാതെ നായികയായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ടെസ്സ.